കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി 3 പവന്റെ സ്വർണ്ണമാല തട്ടിയെടുത്ത കേസിൽ പ്രതി പിടിയിൽ.
തോക്ക് ലത്തീഫ് എന്നറിയപ്പെടുന്ന അബ്ദുൾ ലത്തീഫാണ് മഞ്ചേശ്വരം പോലീസിന്റെ പിടിയിലായത്.
യുവാവിനെ വഴിയിൽ തടഞ്ഞു നിർത്തി കത്തികാട്ടി ഭീഷണിപ്പെടുത്തി 3 പവന്റെ സ്വർണമാല തട്ടിയെടുത്ത കേസിലെ പ്രതി കൊടും കുറ്റവാളിയായ തോക്ക് ലത്തീഫ് എന്നറിയപ്പെടുന്ന അബ്ദുൾ ലത്തീഫ് പിടിയിൽ. സംഭവവുമായി ബന്ധപ്പെട്ട പരാതി ലഭിച്ച ഉടൻ കേസ് രജിസ്റ്റർ ചെയ്ത മഞ്ചേശ്വരം എസ്എച്ച്ഒയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം മണിക്കൂറുകൾക്കകമാണ് പ്രതിയെ പിടികൂടിയത്. നേരത്തെ കർണാടകയിലും കേരളത്തിലുമടക്കം നിരവധി കേസുകളിൽ പ്രതിയായ ലത്തീഫ് ഒരാഴ്ച മുൻപാണ് ജയിലിൽ നിന്നും ഇറങ്ങിയത്. ഇതിനു മുമ്പ് കാപ്പയടക്കം ചുമത്തി ജയിലിലടച്ചിരുന്നു. സിസിടിവി ക്യാമറ കേന്ദ്രീകരിച്ചും മറ്റ് രഹസ്യ വിവരങ്ങളുടെയും അടിസ്ഥാനത്തിൽ പ്രതിയെക്കുറിച്ച് വ്യക്തമായ സൂചന ലഭിക്കുകയും തുടർന്ന് ബന്ദിയോട് എന്ന സ്ഥലത്ത് വെച്ച് തൊണ്ടിമുതലടക്കം പ്രതിയെ സമർത്ഥമായി പിടികൂടുകയുമായിരുന്നു. ജില്ലാ പോലീസ് മേധാവി ബി വി വിജയഭരത് റെഡ്ഡി ഐപിഎസിന്റെ നിർദ്ദേശപ്രകാരം kasargod എഎസ്പി ഡോക്ടർ എം നന്ദഗോപൻ ഐപിഎസിന്റെ മേൽനോട്ടത്തിൽ മഞ്ചേശ്വരം ഇൻസ്പെക്ടർ അനൂപ് കുമാർ ഇയുടെ നേതൃത്വത്തിൽ എസ്ഐമാരായ ഉമേഷ്, വൈഷ്ണവ്, എഎസ്ഐ രാജേഷ്, എസ്സിപിഒമാരായ സനോജ്, ഗിരീഷ്, സലാം, സിപിഒമാരായ വിജയൻ, സാജു, സനൂപ് എന്നിവർ അടങ്ങിയ പ്രത്യേക സംഘങ്ങളായി തിരിഞ്ഞുള്ള അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Kasaragod.